Yes, a beautiful ball and the beautiful. Yes, another big one. A beautiful shot of the day. Yes, top edge. It's a beautiful shot. Another big one. Palazzo proudly presents Vakkom Palazzo Cup 2024-ന്റെ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ OCC Anchal versus R10 Attingal. ആർട്ടണിനായി മികച്ച കുറച്ച് പ്ലെയേഴ്സിനെ അണിനിരത്തി മത്സരം ടോസ് വിൻ ചെയ്ത് OCC Anchal elected to bowl first. സാക്ഷാൽ ആർട്ടണിനെ തന്നെ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തിച്ച് ആദ്യ ബോൾ തന്നെ മികച്ച രീതിയിൽ ഒരു സിക്സറോട് കൂടി വെടി പൊട്ടിച്ച് തുടക്കം കുറിക്കുന്നു ആർട്ടണിന്റെ തലതൊട്ടപ്പനായ രോഹിത് ആറ്റിങ്ങൽ. ആദ്യം മുതൽ കുത്തി ഉയർന്ന പന്തിനെ മെല്ലെ ഒന്ന് കുത്തി തിരിച്ചൊരു സിക്സർ നേടിയെടുത്ത് താരമാധ്യമുള്ളത് ഒരു സിക്സർ നേടിയെടുത്ത് കളിയിലേക്ക് തിരിച്ചു വന്ന ഹീറോയിസം കാണിക്കുന്നു ശ്യാം. Another beautiful block or speedy delivery from the hands of കൊല്ലത്ത് നിന്നൊരു വെടിയുണ്ടകളെ ഇറക്കി നിരത്തി നിരത്തി OCC Anchal എന്ന പേരിൽ ഈ ആറ്റിങ്ങലിന്റെ മാമത്തെ ടർഫിലെത്തി ആർട്ടൺ എന്ന ടീമിനെതിരെ ആദ്യ മത്സരത്തിനായി ഇറങ്ങുന്നു. ഫുൾ ടോസ് ബോളിനെ ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് ആർട്ടനായി ശ്യാം വെളിച്ചുവിന്റെ ബാറ്റിംഗിന്റെ ഒരു ചൂട് മനസ്സിലാക്കുന്ന കൊല്ലത്തെ വെടിയുണ്ട പോലെ തീത്തുപ്പുന്ന വജ്രായുധങ്ങളായെത്തിയ OCC അഞ്ചലിനായി. Another beautiful helicopter. ഹെലികോപ്റ്ററുകൾ കൊണ്ട് തീമഴ വർഷിക്കാൻ കഴിവുള്ള ആർട്ടൺ എന്ന ടീമിന്റെ ഒട്ടനവധി പ്ലേയേഴ്സിനെ അണിനിരത്തിക്കൊണ്ട് ആറ്റിങ്ങലിന്റെ ഈ മണ്ണിലെത്തിയ കൊല്ലത്തെ ബൗളേഴ്സിനെ എല്ലാം പ്രഹരിക്കുന്നു. Yes, ഒരു സ്വീപ്പ് ഷോട്ടിലൂടെ ഒരു സിക്സർ നേടാൻ ശ്രമിക്കവേ അതൊരു ഡോട്ട് ബോളിലൂടെ കലാശിച്ച വിക്കറ്റ് കീപ്പറിന്റെ കൈകളിൽ നിന്നും ആദ്യ ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ എറിഞ്ഞു മാറുമ്പോൾ വിക്കറ്റൊന്നും നഷ്ടമാകാതെ 26 റൺസ് എന്ന നിലയിലേക്ക് AK-47 എന്ന് വിളിക്കപ്പേര് കേട്ട കൊല്ലത്തിന്റെ തീത്തുപ്പുന്ന മറ്റൊരു വജ്രായുധം അതിന് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കിച്ചു. ആദ്യ ബോളിൽ തന്നെ ഒരു ബ്ലോക്ക് ഹോളിലേക്ക് എറിഞ്ഞു മാറി തന്റെ സ്ട്രോങ് എന്നാണെന്ന് കാണിച്ചു നൽകുന്നു കിച്ചു. പല മികച്ച വലിയ ടൂർണമെന്റുകളിൽ ഒരു ടീമിൽ ഒരേ കുപ്പായത്തിൽ അണിനിരന്ന രണ്ടുപേർ തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ മികച്ച രീതിയിൽ ഒന്ന് ട്രൈ ചെയ്തെങ്കിലും ഒരു ഡോട്ട് ബോളിലൂടെ കിച്ചുവിനെ തന്നെ തിരിച്ച്
Ball Kichu, ball Kichu.
കഴിവും കരുത്തും വെളിപ്പെടുത്തുന്നു. It's another beautiful delivery. ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത് രോഹിത് ആറ്റിങ്ങൽ എന്ന താരത്തിന്റെ ബാറ്റിംഗ് ഇനിയും ഈ കാണികൾക്ക് കാണുവാൻ അവസരം നൽകുന്നു. OCC അഞ്ചലിനായി ഇന്ന് ഈ മൈതാനത്തിൽ അണിനിരന്ന അബി എന്ന താരത്തിന്റെ കൈകളിൽ നിന്നും രോഹിത് ആറ്റിങ്ങലിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തുന്നു. Decisions not out.
Come on, Kichu, come on, Kichu.
സിക്സറുകൾ കൊണ്ടൊരു പൂമഴ തീർത്ത താരമെത്തുന്നു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. ഒന്ന് ബോളുകൾ രോഹിത് ആറ്റിങ്ങലിനെതിരെ എറിഞ്ഞു മാറിയ കിച്ചു ടു ശ്യാം. ആദ്യം ഒരു ഫുൾ ടോസ് ബോളിലൂടെ ഭരത് എന്ന താരത്തിന്റെ കൈകളിലേക്ക് ആ ബോൾ ഒതുങ്ങുമ്പോൾ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുകൊടുത്ത് തറയിൽ വീണെന്ന് തൊട്ടുകൊണ്ട് മാറുന്നു ശ്യാം. Another biggie one. Kichu എന്ന താരം നാല് ബോളുകൾ എറിഞ്ഞ് മാറി നിൽക്കവേ അഞ്ചാം ബോളിൽ ഒരു പടുകൂറ്റൻ സിക്സർ കൂടി നേടിയെടുത്ത് രോഹിത് എന്ന താരം കിച്ചുവിനെ ഒന്ന് പ്രഹരിച്ച് സ്കോർ കാർഡിന്റെ വേഗത ഒന്ന് കൂട്ടി 34 റൺസ് എന്ന നിലയിലേക്ക് എത്തുമ്പോൾ ഓവർ പുരോഗമിക്കുമ്പോൾ കിച്ചു to Rohit. Another flat shot and a beautiful cricket shot. കുത്തി തിരിഞ്ഞ പന്തിനെ ഒന്ന് കുത്തി തിരിച്ചൊരു സിക്സർ കൂടി നേടിയെടുത്ത് സ്കോർ കാർഡ് 40-ലേക്ക് എത്തിക്കുന്നു. ആർച്ചനായി അബി എന്ന താരമെത്തുന്നു മൂന്നാം ഓവർ ബോളിംഗ് ചെയ്യാനായി. ആദ്യ ബോൾ തന്നെ ഒരു ഫുൾ ടോസ് ഡെലിവറിയിലൂടെ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങിക്കൊണ്ട് ശ്യാം എന്ന താരത്തെ നോൺ സ്ട്രൈക്കിൽ എത്തിച്ച് ജബീലിനെ പോലെ സ്ട്രൈക്കിംഗ് എൻഡിൽ നിൽക്കുന്ന രോഹിത് ആറ്റിങ്ങലിന്റെ ബോൾ ചെയ്യാത്ത man, young talented speedy delivery boy Abi from Kulathupuzha. Yes, a beautiful ball and a beautiful shot from the hands of Rohit. നഷ്ടപ്പെടുത്തിയ ക്യാച്ചിനൊരു വില നൽകേണ്ടി വരുന്നു. ഈ മൂന്ന് സിക്സറുകൾ അകലെ രോഹിത് ആറ്റിങ്ങൽ ഈ ടർഫിനുള്ളിൽ നിന്ന് പുറത്തു നിന്ന് കളി കാണേണ്ട ഒരു അവസരം. Another biggie one from the hands of Archan. Archan എന്ന ടീമിനായി ഈ ടൂർണമെന്റിനായി ഈ ടർഫിനുള്ളിൽ ബാറ്റ് കൊണ്ട് ബോളേഴ്സിന്റെ രക്തമൂറ്റി കുടിക്കുന്ന ഒരു രാക്ഷസനായി സിക്സറുകൾ കൊണ്ടൊരു പൂമഴ പെയ്യിക്കുന്നു രോഹിത്. It's another beautiful shot from Rohit Attingal. മാടമ്പള്ളിയിലെ ആ മയങ്ങിക്കിടന്ന മനോരോഗി ഈ മാമത്തെ ടർഫിലെത്തി OCC അഞ്ചലിന്റെ പ്ലേയേഴ്സിനെല്ലാം സിക്സറുകൾ കൊണ്ട് മയക്കി കിടത്തുന്ന ഒരു മായാജാല കാഴ്ച ഇവിടെ കാഴ്ചവെക്കുന്നു രോഹിത് ആറ്റിങ്ങൽ. Another pulley on a try. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി മത്സരം തിരിച്ചു പിടിക്കാൻ വെതുമ്പുന്ന മനസ്സുമായി OCC Anchal. Another biggie on a try. മികച്ച രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ച പക്രുവണ്ണന്റെ കയ്യിൽ നിന്നും അത് വഴുതി പോകുമ്പോൾ ഒരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് 3 ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ 67 റൺ എന്ന പട്ടുകൂറ്റൻ സ്കോറിലേക്ക് R10. Kichu എന്ന താരം മികച്ച രീതിയിൽ എറിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങുമ്പോൾ It's a beautiful block call delivery. It's another beautiful slower delivery from the hands of Kichu. Ball കൊണ്ട് ബാറ്റ്സ്മാനെ ഒന്ന് ചൂട് പറപ്പിച്ചപ്പോൾ അടുത്തൊരു ബോളിൽ ഒരു സ്ലോവർ എറിഞ്ഞു മാറി ബാറ്റേഴ്സിനെ വട്ടം കറക്കുന്നു കിച്ചു. And the slower delivery. Kichu എന്ന താരത്തിന്റെ വേഗതയേറിയ ബോളിനെ ചുട്ടുപഴുത്ത ബാറ്റ് കൊണ്ടൊന്ന് അടിച്ചു ചുരുട്ടാൻ ശ്യാം വിളഞ്ചു ശ്രമിക്കുമ്പോൾ ശ്യാം വിളഞ്ചുവിന് രണ്ട് ബോളും സ്ലോവർ എറിഞ്ഞ് കളിപ്പിച്ച് ക്രീസിൽ തന്നെ നിലയുറപ്പിച്ച കിച്ചു. A beautiful shot of the day. നാളെ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്ന വീഡിയോസിൽ ശ്യാം വിളഞ്ചുവിന്റെ ഈ ഷോട്ട് ഒരു തരംഗമായി മാറുന്ന കാഴ്ച നാം എല്ലാവരും നാളെ കാണേണ്ടതാണ്. അവസാന ബോൾ ചെയ്യാൻ കിച്ചു. ബ്യൂട്ടിഫുൾ ട്രൈ. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങി കൊടുത്ത അപ്പോൾ 4 ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെ 75 റൺസിലേക്ക് മികച്ച രീതിയിൽ ഒരു ഓവർ എറിഞ്ഞു മാറി കിച്ചു. OCC അഞ്ചലിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ പടത്തലവനായി മാറുമ്പോൾ അടുത്ത ഓവർ എറിഞ്ഞു മാറാൻ അടുത്ത യങ് ടാലന്റഡ് ഭരത് എന്ന താരം അതിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. മികച്ചൊരു ഷോട്ട് അടിച്ചു കൂട്ടിയ താരം. ബ്യൂട്ടിഫുൾ ഡെലിവറി. ആദ്യ ബോളിൽ തന്നെ ഒന്ന് കൊത്തിത്തിരിച്ചൊരു ബോളിലൂടെ ഒരു ലെഗ് ബൈസിലൂടെ ഒരു സിംഗിൾ മാത്രം വിട്ടുവഴങ്ങി ശ്യാം വിളഞ്ചു എന്ന അപകടകാരിയെ അക്കരെ എത്തിക്കുമ്പോൾ ഇക്കരെ നിൽക്കുന്നത് അതിലും അപകടകാരിയായ It's a beautiful shot. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും മികച്ച രണ്ട് ഷോട്ടുകൾ പിറന്ന ഈ മത്സരത്തിൽ രോഹിത് ആറ്റിങ്ങലിന്റെ വക ഒരു റിവേഴ്സ്.
മികച്ച രീതിയിൽ ഒരു ഡോട്ട് ബോൾ എറിഞ്ഞു മാറി രോഹിത് ആറ്റിങ്ങലിനെതിരെ ഭരത് എന്ന താരം. Is another big one a try. Umpires call no ball and 6 runs. 13 ബോളുകളിൽ 50 തികച്ച രോഹിത് അണ്ണൻ, please bat up. Congratulation. 50 complete ചെയ്തുകൊണ്ട് രോഹിത്. It's another big shot. Bharat എന്ന താരത്തിന്റെ ബോളിനെയെല്ലാം ഭരതത്തിലെ മോഹൻലാലിനെ പോലെ ഹീറോയിസം കാണിച്ച് സിക്സർ നേടി രോഹിത് ആറ്റിങ്ങൽ എന്ന താരം ഈ ചുട്ടുപൊള്ളുന്ന മൈതാനിയിൽ മികച്ച ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാണിക്കുന്നു. It's another beautiful shot. Bharat എന്ന താരത്തിന് ഇനി ബോൾ ചെയ്യാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. വിട്ടുകളഞ്ഞ ആ ഒരു ക്യാച്ചിന് പ്രതികാരദാഹിയായി മാറുന്നു രോഹിത് ആറ്റിങ്ങൽ. It's another beautiful try. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി ആദ്യ ഇന്നിംഗ്സ് ഇവിടെ പൂർത്തിയാക്കുന്നു OCC Anchal. ഇതിൽ രണ്ട് ബാറ്റേഴ്സും മാറിയും തിരിഞ്ഞും പ്രഹരിച്ച ആദ്യ ഇന്നിംഗ്സിന്റെ ഒടുക്കം കുറിക്കുമ്പോൾ 103 റൺസ് എന്ന പടുകൂറ്റൻ സ്കോറിലേക്ക് R10 Attingal ഒതുങ്ങുമ്പോൾ OCC അഞ്ചലിന്റെ ബാറ്റേഴ്സിന് വിജയലക്ഷ്യം 104. വിജയലക്ഷ്യം അടിച്ചുകൂട്ടി വിജയിച്ച് അടുത്ത മത്സരത്തിലേക്ക് ചാടിക്കുതിക്കാൻ OCC അഞ്ചലിനായി ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ആഷിഖ് നോഹാൻ കിച്ചു അഞ്ചൽ. സ്വന്തമാക്കി ഹീറോയിസം കാണിച്ച താരം ആഷിഖ് നോഹ് ഇന്ന് ഈ ആറ്റിങ്ങലിന്റെ ടർഫിലേക്ക് എത്തി അടിച്ച് വിജയിപ്പിച്ച് മത്സരം കൈകളിലാക്കുന്നു. ഒരു സിക്സർ റൺസിലൂടെ തുടക്കം കുറിച്ച കോട്ടയത്ത് നിന്നെത്തിയ ജിജിയെ സ്വാഗതം ചെയ്യുന്ന ഒരു സിക്സറിലൂടെ. It's another big one a try. It's another big one. Another beautiful power hit from the hands of Ashik Noha. മൂന്ന് ബോളുകൾ പിന്നിടുമ്പോൾ രണ്ട് പടുകൂറ്റൻ സിക്സർ നേടിയെടുത്ത് 12 എന്ന നിലയിലേക്ക് score. Another dot ball.
തിരി, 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 പയ്യെ, പയ്യെ, ഒന്ന് പോട്ട്.
ഒരു ബോൾ അകലെ. ഇത് മികച്ച രീതിയിൽ ഒന്ന് കുത്തിത്തിരിച്ച ബാറ്ററിന് ഒന്നും ചെയ്യാനാകുന്നില്ല. ഓവർ പിന്നിടുമ്പോൾ 13 റൺസ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം ക്രിക്കറ്റിലേക്ക് എത്തിയിരിക്കുന്ന ചിജിൻ, വേഗതയേറിയ ബോളുകൾക്ക് പേര് കേട്ട താരം.
പിടിക്കാം.
Juicy full toss, ഒരു സിംഗിൾ. ടോപ്പ് എഡ്ജിലൂടെ ഒരു സിക്സർ നേടിയെടുക്കുന്നു കിച്ചു. വേഗതയേറിയ താരങ്ങൾ തമ്മിലുള്ള മത്സരം ഇവിടെ ഈ ടർഫിൽ കൊമ്പ് കോർക്കുമ്പോൾ ആദ്യ ബോളിൽ കിച്ചുവിന്റെ സൈഡിലേക്ക് വിജയം.
പോവൂല.
അതിലും വേഗതയേറിയ ബോൾ എറിഞ്ഞു മാറുമ്പോൾ അതിലും വേഗതയിൽ ബാറ്റ് കൊണ്ടൊന്ന് പണിഷ് ചെയ്യാൻ ട്രൈ ചെയ്യുമ്പോൾ ഒരു സിംഗിൾ റൺസ് മാത്രം നേടിയെടുത്ത് എന്ന താരത്തിനെ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തിക്കുന്നു കിച്ചു.
പോവൂല.
ഒരു slower, what a beautiful slower delivery. Another big even. Fielder and leader collected well. Sunil എന്ന താരത്തിന്റെ വിശ്വസ്തനായ ഫീൽഡറിന്റെ കൈകളിലേക്ക് അടിച്ചുയർത്തി കിച്ചു എന്ന താരം മടങ്ങുമ്പോൾ തന്ന മറ്റൊരു allrounder. Another beautiful ball and beautiful batting. ഈ വിജയ ലക്ഷ്യം 18 ബോളിൽ 73. 77 റൺസ് വിജയ ലക്ഷ്യം 18 ബോളുകളിൽ.
അബി.
എറിഞ്ഞു പിടിക്കാൻ Talented cutter king Abhishek.
അബി.
Abhishek to Bharat.
പോവൂല.
ആദ്യ ബോളിൽ തന്നെ മികച്ച രീതിയിൽ ഒന്ന്
പയ്യെ പയ്യെ.
സിക്സറിനായി ശ്രമിക്കുമ്പോൾ റൂഫിന്റെ സഹായത്താൽ അഭിഷേകിന് വഴങ്ങേണ്ടി വരുന്നത് വെറും ഒരു runs. Ashik Noh, Abhishek to Ashik Noh.
Hold.
It's another beautiful delivery from the hands of Abhishek. മികച്ച രീതിയിൽ. It's another beautiful delivery and a beautiful shot. മൂന്നാം ഓവറിൽ ഒരു സിക്സർ നേടിയെടുത്ത ഭരത് എന്ന താരം കൈവരിക്കാൻ ആവേശഭരിതനായി ബാറ്റ് ചെയ്യുമ്പോൾ. It's another try, it's a dot ball. Sixer അടിച്ചാൽ എനിക്ക് അടുത്ത ബോൾ ഡോട്ട് പിടിക്കാൻ കഴിവുള്ള താരമാണ് അഭിഷേക് എറിഞ്ഞു മാറി കാഴ്ചവെക്കുമ്പോൾ.
ഏയ്.
It's a no ball call from umpiring. Extra രൂപത്തിൽ ഒരു നോ ബോൾ എറിഞ്ഞു മാറുമ്പോൾ ഒരു സിക്സർ കൂടി പണിഷ് ചെയ്ത ബാറ്ററിന് ഫ്രീ ആയി ഹിറ്റ് ചെയ്യാൻ ഒരു അവസരം കൂടി കാഴ്ചവെക്കുന്നു അഭിഷേക്.
ഓളേ.
മികച്ച രീതിയിൽ എറിഞ്ഞു മാറുന്നു. ആ ഫ്രീ ഹിറ്റിന് ഒരു സിംഗിൾസ് മാത്രം വിട്ടു വഴങ്ങുന്നു അഭിഷേക്. മികച്ച രീതിയിൽ തിരിഞ്ഞ പന്തിനെ അതിലും മികച്ച രീതിയിൽ ഒരു ഷോട്ടോട് കൂടി ഒരു സിക്സർ നേടിയെടുത്ത് മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ 48 റൺസ് എന്ന നിലയിലേക്ക് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ OCC അഞ്ചലിന്റെ ബാറ്റിംഗ് പുരോഗമിക്കുമ്പോൾ ഇനി വിജയ ലക്ഷ്യം 12-ൽ 55. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മറ്റൊരു തീ തുപ്പുന്ന യന്ത്രത്തെ എത്തിക്കുന്നു നിജാസ്.
പോവൂല.
ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സറോട് കൂടി തുടക്കം കുറിച്ച് നിജാസ് എന്ന താരത്തിനെയും ഈ വക്കം പലാസയുടെ ടൂർണമെന്റിൽ സ്വാഗതം ചെയ്യുന്നു ഭരത്. 49. Another biggie one, two in a row. Bharat എന്ന താരത്തിനെ ലാസ്റ്റ് ഓവറിൽ രോഹിത് ആറ്റിങ്ങൽ എന്ത് ചെയ്തു, അതുപോലെ തിരിച്ച് ബാറ്റ് കൊണ്ട് പ്രഹരിക്കുന്നു ഭരത്. It's another wide ball call from umpiring side. Single അടിച്ചെടുക്കാൻ ആഷിഖ്. It's a beautiful block call delivery. Bat എടുക്കും മുമ്പേ നെറ്റ്സ് കുലുക്കി ആ ഒരു ബോളിംഗ് പിന്നിലേക്ക് പോകുമ്പോൾ It's another full toss delivery. മികച്ച രീതിയിൽ അതിനെ ഫീൽഡ് ചെയ്യുന്നു ജിതിൻ cameo. Excellent fielding effort and excellent throw. മികച്ച രീതിയിൽ ഒന്ന് ഗുഡ് ലെങ്തിലിട്ടൊന്ന് കുത്തി ഉയർത്തി ബാറ്റേഴ്സിനെ ഒന്ന് വലച്ച് ഒരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞ് മാറി മത്സരത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ ബോൾ കൂടി അവശേഷിക്കുന്ന നാലാം ഓവർ പുരോഗമിക്കുന്നു. ബോളിൽ 39. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി മത്സരവും തിരിച്ചു പിടിച്ച് ഇനി വിജയ ലക്ഷ്യം 6-ൽ 38 എന്ന നിലയിലേക്ക് എത്തുമ്പോൾ ആർട്ടൻ ആറ്റിങ്ങലിനായി ബോളിംഗ് എൻഡിലേക്ക് എത്തുന്നു VP. 38. ആദ്യ ബോളിന് ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിച്ച മത്സരത്തിന്റെ 90 ശതമാനവും കൈകളിലാക്കുന്നു ആർട്ടൻ ആറ്റിങ്ങലിനായി വിപിൻ. It's another big one a try. ഒരു സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുക്കുന്ന between the wickets. അണിനിരത്തി OCC Anchal എന്ന ടീം ഇവിടെ ആർട്ടനെതിരെ മത്സരിക്കുമ്പോൾ മികച്ച രീതിയിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് എതിർ ടീമുകളെ വലയ്ക്കുവാൻ കഴിവുള്ള ആർട്ടൻ എന്ന ടീമിന്റെ രോഹിത് ആറ്റിങ്ങൽ നയിച്ച ടീമിനെതിരെ മറ്റൊരു പടുകൂറ്റൻ സിക്സർ കൂടി നേടിയെടുക്കുന്നു ആഷിഖ് നോഹ്. ജിനു എന്ന താരത്തിന്റെ കൈകളിലേക്ക് ആഷിഖ് നോഹിനെ എറിഞ്ഞൊതുക്കി പറഞ്ഞു വിടുമ്പോൾ വിജയ ലക്ഷ്യം ഒരു ബോളിൽ 22. കൃഷ്ണ ടു ശ്രീജിത്ത്. ശ്രീജിത്ത് എന്ന താരത്തിന് ഡോട്ട് ബോൾ എറിഞ്ഞ് മാറി മത്സരവും കൈകളിലേക്ക് പിടിച്ച് ഈ ടൂർണമെന്റിലെ മികച്ച ഒരു മത്സരവും കാഴ്ചവെച്ച ആർട്ടന്റെ പേരിലേറിയ ആർട്ടൻ ആറ്റിങ്ങൽ ഈ മത്സരവും വിജയിച്ച് മടങ്ങുമ്പോൾ ഈ മത്സരത്തിന്റെ man of the match Rohit Attingal.